രൂപതയായി തിരഞ്ഞെടുക്കപ്പെട്ട മാനന്തവാടി രൂപതയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. മാനന്തവാടി രൂപതയുടെ പ്രസിഡന്റും ഡയറക്ടറും ഭാരവാഹികൾക്കും ഈ സമയം വേദിയിലേക്ക് കടന്നു വരാവുന്നതാണ്. അഭിവന്ദ്യനായ സെബാസ്റ്റ്യൻ വാണിയമ്പലം പിതാവ് അവർക്ക് അവാർഡ് സമ്മാനിക്കുന്നതായി. മാക്കിൽ പിതാവിൻ്റെ പേരിൽ കോട്ടയം അതിരൂപതയിലെ ടെമ്പറൻസ് കമ്മീഷൻ നൽകിയിരിക്കുന്ന പുരസ്കാരമാണ്. ഈ പുരസ്കാരത്തിന് അർഹമായിരിക്കുന്നത് മാനന്തവാടി അതിരൂപതയിലെ മാനന്തവാടി രൂപതയാണ്, അതിരൂപതയല്ല, മാനന്തവാടി രൂപതയാണ്. നമുക്ക് കൈയടിച്ച് അവരെ അഭിനന്ദിക്കാം. രണ്ടാമത്തെ പുരസ്കാരം മറിയാമ്മ ഐക്കര മെമ്മോറിയൽ പുരസ്കാരം നേടിയിരിക്കുന്നത് കൊല്ലം രൂപതയാണ്. അവർ എത്തുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഉച്ചയ്ക്ക് എത്തുമെന്നുള്ള, ഉച്ചയ്ക്കെങ്കിലും എത്തുമെന്നുള്ള വിശ്വാസത്തിൽ അവരെത്താത്തതുകൊണ്ട് മൂന്നാമത്തെ സ്ഥാനം നേടിയിരിക്കുന്നത് വരാപ്പുഴ അതിരൂപതയാണ്. വരാപ്പുഴ അതിരൂപതയെയും ഡയറക്ടറച്ചനെയും വരാപ്പുഴ അതിരൂപതയിലെ നല്ലവരായ ഭാരവാഹികളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. കൊല്ലം അതിരൂപത താമസിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് അങ്ങനെയെങ്കിൽ അടുത്ത മീറ്റിംഗിൽ കൈകാര്യം കൈമാറാം. ഫാദർ പോൾ കാരാച്ചിറ നൽകുന്ന പുരസ്കാരമാണ് വരാപ്പുഴ അതിരൂപതയ്ക്ക് ലഭിക്കുന്നത്. മൂന്ന് രൂപതകൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു.